അസ്സലാമു അലൈക്കും. കല്ലാത്തു കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഇലയപ്പമാണ്. അതൊരു വെറൈറ്റി ഇലയപ്പമാണ്. അതിന് ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അരിപ്പൊടി, തേങ്ങ, ശർക്കര ഉരുക്കിയത്, 4 പഴം, ഏലക്കാപ്പൊടി. ഇനി ഇത് നമ്മൾ എങ്ങനെയാണ് പാചകം ചെയ്യുന്നതെന്ന് കാണിക്കാം. തേങ്ങ ഇട്ട് നല്ല തേങ്ങ നമ്മൾ മാവിനകത്തങ്ങ് ഇടുകയാണ്. ഏലക്ക പൊടിച്ചിട്ട് 4 പഴം എല്ലാം കൂടി ഇട്ടൊന്ന് ഞെവിടിയെടുക്കാം. ശർക്കര ഉരുക്കിയത് ഇങ്ങനെ കട്ടിക്കുരുക്കണം, അല്ലെങ്കിൽ മാവ് ഇതായിപ്പോവും. അരിപ്പൊടിക്കും ഗോതമ്പ് പൊടിക്കും എല്ലാം ചെയ്യാം. പക്ഷേ ഞാനിപ്പോൾ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. എല്ലാം ഇട്ട് മാവ് എല്ലാം ശരിയായി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കുന്നത് കാണിക്കാം. നമ്മളപ്പം ഉണ്ടാക്കത്തില്ലേ വയനപ്പം, അതുപോലെ തന്നെ മാവ് കുഴച്ചിട്ട് നമ്മൾ ഈ വട്ടയിലക്കകത്ത് വെച്ച് നമ്മളിങ്ങനെ പരത്തി. മറ്റത് ഇലയപ്പം എന്ന് പറയുന്നത് മാവ് മാത്രം എടുത്ത് പരത്തിയിട്ട് പിന്നെ ശർക്കര, തേങ്ങ, ഏലക്കാപ്പൊടി എല്ലാം ഇട്ട് ഇതാക്കി എടുക്കും. എടുത്തിട്ട് ഇലയിൽ വെച്ച് അത് പാരി വെക്കും. അതിനേക്കാഴി എളുപ്പം ഇതാണ്. അപ്പം ദാ എല്ലാ വയനയിലയും വെച്ച് മടക്കി. ഇപ്പം ആവി വന്ന് നമുക്ക് ഓരോന്നായിട്ട് പറക്കി വെക്കാം. ഇത് പറക്കി വെച്ച് നല്ല മണവാ, വയനയിലയൊക്കെ വെന്ത് അതിനകത്ത് പിടിക്കും. നല്ല കട്ടി കുറഞ്ഞാൽ പരത്താവൂ, അല്ലെങ്കിൽ തിന്നാനൊരു ടേസ്റ്റ് കാണത്തില്ല. കട്ടിക്കങ്ങ് പരത്തി വെച്ചാൽ ഏത് മാവിനും ചെയ്യാം. ഇത് എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്ന ഒരു ഇലയപ്പം. നമുക്ക് അടച്ചു വെക്കാം, വേവട്ട്. ഇലയൊക്കെ ഇരുന്ന് ആവി കയറിയതിൻ്റെ ആ മണം ഇങ്ങനെ വരുന്നുണ്ട്. നമ്മൾ തുറന്ന് നോക്കാം എന്തോന്ന്. വെന്ത് എല്ലാം വെന്ത് വന്ന് നമുക്ക് ഒരെണ്ണം എടുത്ത് വേണ്ട ഇങ്ങനെ ഇരിക്കും. കഴിക്കുമ്പോൾ ഈ ഇല ഉരിഞ്ഞ് വരും. ഇല അങ്ങ് മാറ്റാം. നല്ല മണമൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.